നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ മുംബൈ ഇന്ത്യൻസിൻ്റെ സ്ക്വാഡാണ് വിശകലനം ചെയ്യുന്നത്. മുംബൈ നിലനിർത്തിയ താരങ്ങൾ ബുംറ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, രോഹിത് ശർമ്മ, തിലക് വർമ്മ എന്നിവരായിരുന്നു. ഓവർസീസ് താരങ്ങളെ ആരെയും ടീം നിലനിർത്തിയിട്ടില്ല. മെഗാലേലത്തിൽ മുംബൈ ഒരു കൂട്ടം മികച്ച താരങ്ങളെ തന്നെ ടീമിലെത്തിച്ചിട്ടുണ്ട്. ലേലത്തിൽ ടീമിലെത്തിച്ച ബാറ്റ്സ്മാൻമാരെ നോക്കിയാൽ റോബിൻ മിനാസ്, റിയാൻ റിക്കൽട്ടൺ, ശ്രീജിത്ത് കൃഷ്ണൻ ഇവർ മൂന്ന് പേരും വിക്കറ്റ് കീപ്പേഴ്സ് കൂടിയാണ്. കൂടാതെ ബെവൻ ജോൺ ജേക്കബ്സുമുണ്ട്. ലേലത്തിലൂടെ ഓൾറൗണ്ടേഴ്സായി നമാൻ ധിർ, Will Jacks, Mitchell Santner, Raj Angad Bawa, Vignesh Puthur എന്നിവരെയും എത്തിച്ചിട്ടുണ്ട്. ബൗളേഴ്സായി Trent Boult, Karan Sharma, Deepak Chahar, Allah Ghazanfar, Reece Topley, Ashwani Kumar, Arjun Tendulkar, Ben Mehta, Lizaad Williams എന്നിവരും ടീമിലെത്തി. നാല് ഓവർസീസ് താരങ്ങളിൽ ആരൊക്കെ മുംബൈ ഇറക്കുമെന്ന് നോക്കിയാൽ രോഹിത്തിനൊപ്പം ഓപ്പൺ ചെയ്യാൻ രണ്ട് ഓപ്ഷനുകളുണ്ട്. ഒന്ന് ബോളിംഗ് ഓൾറൗണ്ടറായ will jacks, രണ്ട് വിക്കറ്റ് കീപ്പർ ഓൾറൗണ്ടർ റിയാൻ റിക്കൽട്ടൺ. രണ്ടുപേരും തകർപ്പൻ T20 കളിക്കാർ തന്നെയാണ്. ഒരുപക്ഷെ റിക്കൽട്ടൺ ഓപ്പണറായും will jacks one ഡൗണായും എത്താനുള്ള സാധ്യതയുമുണ്ട്. കാരണം റിക്കൽട്ടൺ ഒരു ഇടങ്കൈ ഓപ്ഷൻ കൂടി ടീമിന് നൽകുന്നുണ്ട്. മാത്രമല്ല റിക്കൽട്ടൺ ഒരു ഇടങ്കൈ ഓർത്തഡോക്സ് ബൗളറും കൂടിയാണ്. ഇങ്ങനെ രണ്ടുപേരും 11-ൽ വന്നാൽ മൂന്നാമനായി ബോൾട്ടും നാലാമനായി സാന്റനറും ഇറങ്ങാനാണ് സാധ്യത. ട്രെന്റ് ബോൾട്ടും റീസ് ടോപ്ലിയും ഒരുമിച്ച് കളിക്കാൻ സാധ്യത വളരെ കുറവാണ്. ദീപക് ചഹറിനെയും സാന്റനറെയും CSKയിൽ നിന്നെത്തിച്ചത് നല്ലൊരു മൂവാണ്. ഇരുവർക്കും ബാറ്റിങ്ങും വഴങ്ങുമെന്നത് പ്ലസ് പോയിന്റാണ്. എന്നാൽ ചാഹർ IPL complete കളിക്കുമോ എന്നതാണ് ചോദ്യം. ഫിറ്റ്നസ് എപ്പോഴും ചഹറിന് ഒരു പ്രശ്നമാണ്. ബാറ്റിങ്ങിൽ ടീം ഡബിൾ സ്ട്രോങ് ആണ്. രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ ഇവർ തന്നെ ധാരാളം. വിൽ ജാക്സും റിക്കൽട്ടനും കൂടിയാകുമ്പോൾ ഏത് ടീമും ഒന്ന് പേടിക്കുന്ന ബാറ്റിംഗ് നിര തന്നെയാണ് മുംബൈ ഇന്ത്യൻസിൻ്റേത്. സ്പിൻ വിഭാഗത്തിൽ സാന്റനർക്ക് പുറമെ കരൺ ശർമ്മയും അഫ്ഗാനിസ്ഥാന്റെ പുത്തൻ താരോദയമായ അള്ളാ ഗസാൻഫറും എത്തിയിട്ടുണ്ട്. മുൻപ് പീയൂഷ് ചൗളയെ മാത്രം ആശ്രയിച്ചിരുന്ന അവസ്ഥയ്ക്ക് മാറ്റം വന്നു. ഫാസ്റ്റ് ബോളിങ്ങിന് ബുംറ, ബോൾട്ട്, ചഹർ എന്നിവരുടെ കയ്യിൽ സുരക്ഷിതം. പാണ്ഡ്യ കൂടി ചേരുന്നതോടെ യൂണിറ്റ് ശക്തം. മുംബൈയുടെ ഒരു പ്ലേയിങ് 11 നോക്കിയാൽ Rohit Sharma, Ryan Rickelton, Tilak Varma, Suryakumar Yadav, Will Jacks, Hardik Pandya, Naman Dhir, Mitchell Santner, Trent Boult, Deepak Chahar, Jasprit Bumrah. ഇതിൽ ബോൾട്ടും ബുംറയും ഒഴികെ 9 പേർക്കും ബാറ്റ് ചെയ്യാനാകുമെന്നത് ടീമിന് മുതൽക്കൂട്ടാണ്. ഏതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന മുംബൈയുടെ പ്ലേയിങ് 11? കമൻറ്റ് ചെയ്യൂ.